ഹായ് ഗൈസ്, DREAM life ഇൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇല്ലെന്ന് വെച്ചിട്ടുണ്ടായാൽ പൈപ്പ് ലൈൻ ജംഗ്ഷൻ, അതായത് കാക്കനാട് റോട്ടിലൂടെ വരാം, ഇടപ്പള്ളിയിൽ നിന്നും കൂടി തെറ്റിയിട്ട് വരാം കേട്ടോ. എറണാകുളത്താണ് നമ്മളുള്ളത്. പൈപ്പ് ലൈൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് നമ്മൾ വേറൊരു ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ബദിയടുക്കലേക്കാണ് ലോഡ്. ബദിയടുക്ക മാത്രമല്ല, മറ്റേ തലശ്ശേരി, ചാലോട്, കണ്ണൂർ ചാലോട്, പിന്നെ ബദിയടുക്ക, 3 ഡെലിവറിയാണ് കേട്ടോ ലോഡ്. അധികം വാടകയൊന്നുമില്ല ഗൈസ്. പിന്നെ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതഞ്ജലിൻ്റെ സാധനങ്ങളാണ് മൊത്തം കാണിച്ചു തരാം. വന്നിട്ടുള്ള ഭഗവതി ട്രേഡേഴ്സ് ഇവിടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അകത്തു നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. ലോഡ് കയറ്റുമ്പോൾ വിശേഷങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അടുത്തൽ തന്നെ റോഡ് പാസ്സായി പോകുന്നുണ്ട്. ഈ നേരെ ഇടപ്പള്ളിക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഈ ഏസിൽ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റത്തുള്ളൂ. പ്രതിയോട്ടൻ്റെ ഫോൺ. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ വണ്ടിയിലേക്ക് ഇപ്പം കയറ്റും ഗൈസ്. പ്രതിയോട്ടനിവിടെ കയറ്റുന്ന സാധനമെല്ലാം ഇതിൻ്റെ കണക്കെടുക്കുന്നുണ്ട് കേട്ടോ. 10 ബോക്സ് ഇപ്പം നമുക്ക് വണ്ടിയിൽ കയറ്റി. 10 ബോക്സ് കയറ്റിയാ ഇവിടെ ബില്ലെല്ലാം എഴുതുന്നുണ്ട്. ഈ സാധനമെല്ലാം ഫുള്ള് നമ്മുടെ വണ്ടിയിൽ കയറ്റാനില്ല കേട്ടോ. സാധനം മൊത്തം കൗണ്ട് ചെയ്തിട്ട് വേണം കേട്ടോ വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട്. ഒരേട്ടൻ അതിൻ്റെ നമ്പറെല്ലാം പറയുന്നുണ്ട്. ആ സാധനം മാത്രമേ ഈ കയറ്റുന്നുള്ളൂ ഗൈസ്. നമ്മൾ ഓരോ സാധനം കയറ്റുമ്പോൾ കൗണ്ട് ചെയ്തിട്ടാണ് കയറ്റുന്നത് കേട്ടോ. അത് ചില പാർട്ടിന്ന് വെച്ചിട്ടുണ്ടായാലും അവർ എത്ര നമ്മൾ കൗണ്ട് ചെയ്താലും അടുത്തേക്ക് എത്തുമ്പോൾ അൺലോഡ് ചെയ്യുമ്പോൾ ഷോർട്ട് കാണിക്കും. അതുകൊണ്ടാണ് നമ്മൾ 3 പേര് എണ്ണുന്നുണ്ട് കേട്ടോ. ഇത് പ്രതിയോട്ടൻ, ഞാൻ, പിന്നെ അങ്ങ് ആ ചേട്ടായി, 3 പേരും കൂടി കൗണ്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. നമ്മളൊരു പാർട്ടിക്കുള്ള ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ അടയാളം വെക്കുന്നുണ്ട്. ഫുള്ള് ടാപ്പ് അടിക്കുന്നുണ്ട് ഗൈസ്. ഫുള്ള് ടാപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു പാർട്ടിക്കുള്ള ലോഡാണ് കേട്ടോ. മൊത്തം ടാപ്പ് അടിച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ബാക്കിൽ കുറച്ച് കുഴിയായിട്ടുണ്ട് ഗൈസ്. ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോഡൗൺ. ഈ ഗോഡൗണിൽ നിന്നാണ് കേട്ടോ നമ്മൾ ലോഡ് കയറ്റിയത്. പ്രതിയോട്ടം വണ്ടി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതാ പണിക്കാരിലുണ്ട് ഗൈസ്. അപ്പോൾ നേരെ ഇനി ടാർപ്പായി ഇടാം ഗൈസ്. നമ്മുടെ വണ്ടി മൊത്തം ടാർപ്പായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ബില്ലാവണം, നമുക്ക് ഇവിടുന്ന് പോകണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഗൈസ്. അപ്പോൾ നേരെ ഗൈസ് ഫൈനലി നമ്മൾ ലോഡെല്ലാം കയറ്റി ഇടപ്പള്ളി സിഗ്നലിലുണ്ട് കേട്ടോ. പിന്നെ നേരെ അപ്പുറമാണ് ലുലു മാള്. സിഗ്നലിൽ കുടുങ്ങി ഗൈസ്. മുമ്പ് ഇവിടുന്ന് തന്നെ തെറ്റിപ്പോവാൻ കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ വൈറ്റില റോട്ടിലേക്ക് പോയിട്ട് ആടുന്ന് വേണം തെറ്റിപ്പോവാൻ വേണ്ടിയിട്ട്. തെറ്റി you turn അടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. പ്രതിയോട്ടം ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്. സിഗ്നലിൽ കുടുങ്ങിയിട്ടുണ്ട്. Edappally metro station.
ഇത് കലൂർ റോഡാണ് കേട്ടോ. കലൂർ റോഡും പാലത്തിന്റെ മേലെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ രാവിലെ 5:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മിതാ ഇതാണ് നമ്മളുടെ വരാൻ പറഞ്ഞ location, bank auditorium, Thalassery bank auditorium. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി വെച്ചിട്ടില്ല. രാവിലെ 5:30. അപ്പോൾ ഇതന്നെയാണെന്ന് അറിയത്തില്ല ഗായ്സ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, പതഞ്ജലിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനം പതഞ്ജലിന്റെ തന്നെയാണ്. പിന്നൊരു മുത്തപ്പ മടപ്പുരം, അതും കൂടി അടയാളാണ് കുറച്ച് അപ്പുറത്ത്. നോക്കാം, രാവിലെ 7 മണിയാകുമ്പോൾ ഒന്ന് വിളിച്ച് നോക്കാം കേട്ടോ, അപ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതുവരെ ഇവിടെ തന്നെ. ഇവിടെ വെച്ച് കിടന്നുറങ്ങാനാണ് ഗൈസ് പ്ലാൻ അതുവരെക്കും. ഇതാണ് കൂത്തുപറമ്പ് റോഡ്. നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇതുവരെ ഇറക്കിയിട്ടില്ല കേട്ടോ. സമയം 9:30 മണിയായിട്ടുണ്ട്. ഇതുവരെ ഷോപ്പ് തുറന്നു, പക്ഷേ ആൾക്കാരൊന്നും വന്നിട്ടില്ല ഗൈസ്. ഇനി എത്ര മണിയാവുമെന്ന് അറിയത്തില്ല. ഇത് നമുക്ക് പോകേണ്ട റോഡാണ്. ഇത് കൂത്തുപറമ്പ് റോഡല്ല അത്? ഏയ്, കൂത്തുപറമ്പ് റോഡല്ലേ?
അല്ലല്ല,
ആ
മട്ടന്നൂർ.
മട്ടന്നൂർ റോഡ്. അപ്പോൾ ഇതാ ആ നേരെ
മറ്റേ റൂട്ടിലേക്ക്.
ഏത്?
നമ്മളെ മറ്റേ റൂട്ടിലേക്ക് പോയി മുട്ടും.
അത് ഈ റോഡല്ലല്ലോ, അപ്പുറത്തെ റോഡല്ലേ ഗായ്സ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്ഥലം മുട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ലോഡ് ഇറക്കാൻ പോകുന്ന സ്ഥലം കണ്ടല്ലോ ഗൈസ്. ഒരു കാട്ടിന്റെ ഉള്ളിലാണ് ഗൈസ്. ഇവിടെയാണ് ലോഡ് ഇറക്കാനുള്ളത്. ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. ഇതെന്തോ ഇവരുടെ തന്നെ ബിൽഡിംഗ് ആണ്. രണ്ടാമത്തെ ഡെലിവറി പോയിന്റ്. ഇത് ഫുള്ള് കാട്ടിലാണല്ലോ. മഹാദേവ ബിസിനസ് അസോസിയേറ്റഡ്. രണ്ടാമത്തെ ഡെലിവറി പോയിന്റിൽ ലോഡ് അൺലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടുപേർ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ, ഇവിടെ പോട്ടർമാരൊന്നല്ല. കാട്ടുമൂലയിലാണ്. നിങ്ങൾ അപ്പം ഇതെടുക്കുന്ന പേന പേപ്പർ എടുക്കാം.
അല്ല, അവിടെ വേറെ സൈക്കിൾ കിട്ടും. അത് അതുകൊണ്ടാണ് ഞമ്മ അത് ഞമ്മ ഞാൻ നേരത്തെ
ഗൈസ്, നമ്മുടെ വണ്ടി ലോഡെല്ലാം ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞു.
ആ മോളെ
അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നേരെ സീതാംഗോളിയിലെ APSൻ്റെ ഓഫീസിൽ വണ്ടി കൊണ്ടിടാൻ പോകുന്നത് നമ്മുടെ ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഈ വണ്ടിയിൽ.
20 എൻ്റെ വീടിൻ്റെ അടുത്തൊരു
അപ്പോൾ DREAM life ഇൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയും വരും വരെയൊക്കെ എല്ലാവർക്കും ശുഭദിനം.